നമസ്കാരം.
സാർ, ഇത് ആഗ്രഹിച്ചിരുന്ന നടപടിയാണ്.
അതെ, ഇത് നേരത്തെ ആകാമായിരുന്നു. കാരണം ഇത്രയും വെച്ച് താമസിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. ഇത് പണ്ട് മുതലേ ഇതിന് ഒരു നമ്മൾ ബംഗ്ലാദേശ് അടിച്ച് ശരിയാക്കിയതുപോലെ ഇത് നേരത്തെ ഒന്ന് കൊടുക്കേണ്ടതായിരുന്നു. അത് വെച്ച് താമസിപ്പിച്ചത് നമ്മുടെ ആൾക്കാരുടെ കുഴപ്പമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇത് ഈ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നാൽ എത്ര കാലം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കാം? ഈ ലോകമുള്ളിടത്തോളം കാലം ഇതിനൊരു പരിഹാരം കിട്ടില്ല. അപ്പൊ ഏതെങ്കിലും ഒന്ന് അടിച്ചു തീരുക എന്നുള്ളത് മസ്റ്റാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഇതൊരു തലവേദന തന്നെയായിരിക്കും ഇന്ത്യക്ക്.
ഇതൊരു യുദ്ധത്തിലേക്ക് പോകുന്നു തോന്നുന്നുണ്ടോ?
അത്രയും അങ്ങനെ പോകുന്നു തോന്നുന്നില്ല. ഇത് കുറച്ച് അങ്ങോട്ട് കഴിയുമ്പോഴത്തേക്ക് കഴിയുമ്പോഴത്തേക്ക് ഒരു കോംപ്രമൈസിലേക്ക് എത്തുമെന്ന് തിരിച്ച് അടിക്കാൻ സാധ്യതയുണ്ട്.
നിയന്ത്രിതമായിട്ടുള്ളവരായി അവർ തിരിച്ചിങ്ങോട്ട് അടിക്കുമോ?
പക്ഷെ മറ്റുള്ള കൺട്രീസ് നമ്മൾ ഇന്ത്യക്കാരെ സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് ഇത് അങ്ങനെയുള്ളൊരു ധൈര്യം അവർക്കുണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്
ട്രംപ് പറഞ്ഞിരിക്കുന്നത് ഇത് പ്രതീക്ഷിച്ചതാണെന്നാണ് ആ, ട്രംപ് പറഞ്ഞിരിക്കുന്നത്.
ആയിരിക്കാം.
എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു.
അല്ല, അവർക്ക് അവരെയൊക്കെ സംബന്ധിച്ചോളം ഈ യുദ്ധ സാ- സാമഗ്രികൾ വിൽക്കുന്നത് അവരുടെ ഒരു ആവശ്യമാണ്. അപ്പൊ യുദ്ധത്തിന്റെ ഒരു ആവശ്യം അവർക്കുണ്ട്. അപ്പൊ പല കൺട്രീസിലും ഈ അവരുടെ യുദ്ധ സാമഗ്രികൾ വിൽക്കാനായിട്ട് ഇങ്ങനെയുള്ള അവസരങ്ങളാണ് ഉപയോഗപ്പെടുത്താറുള്ളത്. അപ്പൊ ഇത് അവർക്ക് ഉപകാരം ആണെങ്കിലും പക്ഷെ ഇത് അവർ എല്ലാവർക്കും ഒരു തലവേദനയാണ്. ഇതിന്റെ പിന്നിൽ ആരൊക്കെ ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തായിരുന്നാലും ഇത് ഈ നേരത്തെ നടന്ന ഒരു ഭീകര ആക്രമണം ഒരു തെറ്റായ നടപടിയാണ്. അത് നമ്മുടെ എല്ലാ സമുദായത്തിലുള്ള ആൾക്കാർക്കും വേദന ഉണ്ടാക്കിയ ഒരു കാര്യവുമാണ്. അപ്പൊ അത് പ്രതികരിക്കണം, തീർച്ചയായിട്ടും പ്രതികരിച്ച് അതിന് വേണ്ട നടപടികൾ, ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് എന്റെ അഭിപ്രായം. ഓക്കെ.
നമുക്കൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ ഒരു പാവങ്ങളെയും ഒന്നും ചെയ്തിട്ടില്ല. ഭീകരവാദി താമസിക്കുന്ന സ്ഥലം മാത്രമേ നമ്മളെ ഇന്ത്യ പട്ടാളം ചെയ്തിട്ടുള്ളൂ. അതാണ് ഏറ്റവും നമ്മളെ അഭിമാനം. ഒരു പാവങ്ങളെയും അവരാരും ഒന്നും ചെയ്തിട്ടില്ല. ഇത് ആവശ്യമായിരുന്നു. ഇത് കൃത്യം നൂറ് ശതമാനം ആഗ്രഹിച്ചിരുന്നു.
ചേട്ടൻ ഇത് ആഗ്രഹിച്ചിരുന്നോ ഇങ്ങനെ ചെയ്യണം?
നമ്മൾ ഇന്ത്യൻ എന്നുള്ള ഒരാളെന്ന നിലയ്ക്ക് നൂറ് ശതമാനം അത് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്.
കൃത്യമായ തയ്യാറെടുപ്പോടെയാണ് ചെയ്തതെന്നാണ്.
ആ കൃത്യമായ മൂന്ന് സേനയും എല്ലാവരും കൂടെ ഒരുമിച്ച് ചെയ്ത ഒരു ഒരു എത്രയോ വർഷത്തിന് ശേഷമാണ് ഈ മൂന്ന് സേനയും കൂടെ ഒരുമിച്ച് ഇങ്ങനെ ഒരു കൃത്യം ചെയ്തേക്കുന്നത്.
ഇപ്പോൾ രണ്ടു മൂന്ന് ദിവസം മുമ്പ് നരേന്ദ്രമോദി വിഴിഞ്ഞത്ത് വന്നല്ലോ.
അതെ,
പക്ഷെ അന്നേരം ഒന്നും നമുക്ക് അദ്ദേഹത്തിന് ഇങ്ങനെ യാതൊരു ടെൻഷനും ഒരു ഇതും കാണാൻ ഉണ്ടായില്ല. വളരെ കൂളായിരുന്നു അല്ലേ?
ഈ ഓ അതെ അതെ കൂളായിരുന്നു. അദ്ദേഹം അങ്ങനെയാണല്ലോ, എല്ലാ എന്ത് ചെയ്യുന്ന കാര്യവും കൂളായിട്ടേ ചെയ്യുള്ളൂ. അദ്ദേഹത്തിന് നൂറ് ശതമാനം ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിരുന്നു.
എന്തായാലും നിങ്ങൾ സന്തോഷമുണ്ട്, ഇത് വേണ്ടിയിരുന്നു. നിരപരാധികൾ അത് സ്വാ- സ്വാഭാവികമായിട്ട് യുദ്ധത്തിൽ ഉണ്ടാവും.
ആ അതെ, അല്ല ആരെയും ചെയ്തിട്ടില്ല.
നമ്മുടെ നിരപരാധികളാണ്.
അവർ നമ്മൾ കൃത്യമായ നമ്മളെ താവളങ്ങള് പട്ടാളക്കാർ നല്ല നിരീക്ഷിച്ച് കൃത്യമായി ചെയ്യേണ്ട സമയത്ത് അവർ കൃത്യമായിട്ട് ചെയ്യും.
ഇത്തവണ ആരെങ്കിലും തെളിവ് ചോദിച്ചോണ്ട് വരുമോ?
ആരും തെളിവ് വെച്ചിട്ട് വരില്ല.
ശരി ശരി.
ശരി.
ഞങ്ങളെ ഏഹ് അതും അവരെ പുരുഷന്മാരെ മാത്രം തിരഞ്ഞു പിടിച്ച് അവരെ അവരെ ഭർത്താവിന്റെയും മകളുടെയും അമ്മയുടെയും മുമ്പേ വെച്ചാണ് അവർ പിടിച്ചു കൊല്ലുന്നത്. അത് ഇന്ത്യയിലുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ, ഒരു ഇന്ത്യൻ പൗരൻ എന്നുള്ള രീതിയിൽ എനിക്ക് പറയാനുള്ളത്, കൃത്യമായ നടപടി എടുക്കുമെന്ന് ഇന്ത്യൻ സർക്കാർ എടുക്കുമെന്നുള്ള തീരുമാനം ഉണ്ടായിരുന്നു. അത് പറഞ്ഞതിൽ വളരെ സന്തോഷം.
ശരിക്കും ചേട്ടൻ ഇത് ആഗ്രഹിച്ചിരുന്നു?
നൂറ് ശതമാനം ഞാനല്ല, എല്ലാ ഇന്ത്യക്കാരും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ഇന്ന് നടന്നത്, ഇന്നലെ രാത്രി നടന്നത്.
ഒൻപതിടങ്ങളിൽ ആക്രമിച്ചെന്നാണ് അറിയാൻ പറ്റുന്നത്.
അതെ അതെ,
അത് ഭീകര കേന്ദ്രങ്ങളാണ്, അല്ലാതെ സൈനിക കേന്ദ്രങ്ങളൊന്നുമല്ല, സാധാരണക്കാർക്കൊന്നുമില്ല.
സാധാരണക്കാർക്കൊന്നും പ- പറ്റിയിട്ടില്ല.
താമസിച്ചു പോയെന്നുള്ള ഇതുണ്ട്.
താമസിച്ച പോയല്ല, നമുക്കെല്ലാം ഒരു നീക്കത്തിന്റെ സമയമുണ്ടല്ലോ. ഇന്ത്യക്ക് ഒരു സമയമുണ്ട്, ആ സമയത്താണ് ചെയ്തത്. എല്ലാവരും ആഗ്രഹിച്ചത് എല്ലാ, അതല്ലേ ഞാൻ ആദ്യം പറഞ്ഞു, എല്ലാ ഇന്ത്യക്കാരും ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്.
ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഒരു തുറന്ന യുദ്ധത്തിലേക്ക് പോകുമോ?
ഏ അതുണ്ടാവൂല, തിരിച്ചടിക്കൂലെന്നാണ് എന്റെ ബലമായ ഒരു സംശയം.
അവർ തിരിച്ചടിക്കുമോ? വിശ്വാസം വിശ്വാസം.
ഭീകരന്മാരല്ലേ നമ്മൾ കൊന്നത്, അല്ല പട്ടാളക്കാരല്ലല്ലോ. അതുകൊണ്ട് കുഴപ്പമില്ല, ഒരു രാജ്യക്കാരും
പാകിസ്ഥാൻ ഒരു ഭീകരവാദ രാഷ്ട്രമാണ്.
ആണോ, എന്നാൽ ഇതിൽ തിരിച്ചടിക്കൂലെന്നാണ്
അന്തം വിട്ട പ്രതി എന്തും ചെയ്യുന്നതുകൊണ്ട്.
എനിക്ക് ഉറപ്പില്ല.
ആ പക്ഷേ അതിന് നമ്മൾ റെഡിയാണ് ഇങ്ങോട്ട് തിരിച്ചടിച്ചാൽ.
ഇന്ത്യ തിരിച്ചടിച്ചാൽ തിരിച്ചങ്ങോട്ടും അടിക്കും, ഒരു സംശയമില്ല.
അടിക്കും, അത് സംശയമില്ല. നൂറ് ശതമാനം രാജ്യത്തിന് ഓർമ്മിക്കുന്നു, ഉറപ്പായി.
പിന്നെ പിന്നെ നമ്മൾ ഇന്ത്യക്കാരായെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ.
വേറൊരു കാര്യം ചോദിക്കട്ടെ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ വിഴിഞ്ഞത്ത് വന്നിരുന്നു.
ആ
പക്ഷേ നമ്മൾ കാണുമ്പോൾ അദ്ദേഹത്തിന് യാതൊരുവിധ ടെൻഷനോ ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടൊക്കെ വളരെ കൂളായിരുന്നു, വളരെ കൂളായിരുന്നു.
ഒരു ടെൻഷൻ, പുള്ളി കൂളല്ലേ, അത്രേ ഉള്ളൂ.
അങ്ങനെയാണ് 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 പുള്ളി.
പുള്ളിക്ക് അറിയായിരുന്നു എല്ലാ കാര്യങ്ങളും. അതെ, അതാണ്, അത് ഉറപ്പായിട്ടും മോദിയാണ് നമ്മുടെ വിജയം.
ഉറപ്പായിട്ടും. എന്നാൽ രാവിലെ എണീറ്റപ്പോൾ നല്ല വാർത്ത കേട്ടെ.
നല്ല വാർത്ത കേട്ടത്.
അത് തൃശ്ശൂർ പൂരം നടക്കുന്നു, അവിടെ അവിടെ വെടിക്കെട്ട്.
അവിടെ വെടിക്കെട്ട്, വെടിക്കെട്ട് എന്നാൽ തകർത്ത് കളഞ്ഞു. Thank you.